നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ.
ഇന്നലെ?
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് ഞാൻ പോയത്.
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്തോ പറഞ്ഞിട്ടുള്ളത്?
പത്തനംതിട്ട ജില്ലയിൽ സിജി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം. അപ്പോ ഇപ്പോ ഈ സാധാരണ ഒരു ആക്സിഡന്റ് മരണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതിപ്പോ ഒരു കൊലപാതകത്തിലൂടെ പോകുന്ന ഒരു ചുറ്റുപാടായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കാലത്ത് അവിഹിതങ്ങൾക്ക് പഞ്ഞമില്ലാത്ത ഒരു കാലഘട്ടമായത് കൊണ്ട് തന്നെ അവിഹിതങ്ങൾ വളരെയധികം നീണ്ടു നിവർന്നു കിടക്കുകയാണ്. അപ്പൊ ജനുവരി 21-നാണ് ഈ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആദ്യം ഇത് സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ തുടർന്നാണ് സിജിയുടെ ഹസ്ബൻഡിന് ഇതിന്റെ ഒരു ഉള്ളടക്കം എന്ന് കറക്കി തിരിച്ച് ഗുണിച്ചെടുത്തപ്പോ ഒരു കൊലപാതകമായിട്ട് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അത് പോലീസ് കേസ് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. അപ്പോൾ ഇടുക്കിയിലാണ് ഭർത്താവ് ജോലി ചെയ്തിരുന്നത്, പത്തനംതിട്ടയിലാണ് അവരുടെ വീടും താമസമൊക്കെ. അപ്പോൾ ഭാര്യ ഇവിടെ പത്തനംതിട്ടയിലും ഭർത്താവ് അവിടെ ഇടുക്കിയിലാണ്. അപ്പൊ പിന്നെ ബാക്കി ഊഹിക്കുക എന്നല്ലേ ഉള്ളൂ എങ്ങനെയാണ് അവിഹിതം വന്നതെന്ന്. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ടിവിയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
21-ാം തീയതി രാത്രി ഏതാണ്ട് 7:30-ക്ക് ശേഷം സിജിയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും സിജി താമസിക്കുന്ന വീട്ടിലേക്ക് വരുമ്പോഴാണ് ഈ അപകടമെന്നാണ് പറയുന്നത്. സിജിയുടെ ഭർത്താവ് മറ്റൊരു സ്ഥലത്ത് ജോലി സ്ഥലത്താണുള്ളത്. സിജി തനിച്ച് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ അന്ന് രാത്രി സമീപത്ത് തന്നെയുള്ള ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി ഈ വഴി വരുമ്പോൾ വാഹനം നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെടുകയും ഈ കലുങ്കിനുള്ളിലേക്ക് ഇവിടേക്ക് വാഹനം വീഴുകയുമായിരുന്നു എന്നാണ് അന്ന് പോലീസ് അടക്കം നമ്മളോട് പറഞ്ഞത്. അന്ന് പിന്നീട് സിജിയുടെ കാലുകൾ ഈ മുകളിലേക്ക് ഉയർന്നു നിന്നു. ഇത് രാത്രി ഏതാണ്ട് 1 മണിയോടുകൂടി ഇതുവഴി എത്തിയ ഒരു കാർ യാത്രികന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അദ്ദേഹം സിജിയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് അന്ന് പറഞ്ഞത്.
അപ്പോൾ ഒരു കാർ യാത്രികൻ, നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു കാർ യാത്രികൻ ഈ സിജിയെ എടുത്തുകൊണ്ട് അവിടെ എത്തിച്ചു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന സിജിക്ക് 2 പ്രാവശ്യം ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം ഒരേ കാർ യാത്രികനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത് ബാക്കി നമുക്കൊന്ന് കാണാം.
അന്ന് 7:30-യോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോകുമ്പോഴാണ് അപകടം ഉണ്ടായതെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സിജിയുടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ എത്തിയതിന് ശേഷം രാത്രി 11:30-യോടുകൂടി ആൺ സുഹൃത്ത് വിളിച്ചതും പ്രകാരം സിജി വീട്ടിൽ നിന്നിറങ്ങി ആ ആൺ സുഹൃത്ത് വിളിച്ച സ്ഥലത്തേക്ക് പോയി എന്നും അവിടെ വെച്ച ഇരുവരും തമ്മിൽ കണ്ടുവെന്നും സംസാരിച്ചുവെന്നും ആ സംസാരത്തിനിടയിൽ ചില തർക്കങ്ങൾ ഉണ്ടായി എന്നുമാണ് ഇപ്പോൾ ആ ആൺ സുഹൃത്ത് തന്നെ സിജിയുടെ ഭർത്താവിനോട് സമ്മതിച്ചിരിക്കുന്നത്. അങ്ങനെ കോഴഞ്ചേരിക്ക് സമീപത്ത് ഒരു സ്ഥലത്ത് വെച്ച് സിജിയും ആ ആൺ സുഹൃത്തും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ തർക്കമുണ്ടാകുന്നു. തർക്കത്തിന് പിന്നാലെ ആ ആൺ സുഹൃത്ത് പറഞ്ഞത് എന്തോ ഒരു കാര്യം അത് ഇഷ്ടപ്പെടാതെ വന്നതോടുകൂടി സിജി ഇരുചക്ര വാഹനം എടുത്ത് വേഗതയിൽ ഓടിച്ച ഈ വഴി വരുമ്പോൾ ആ അപകടത്തിൽ പെട്ടു എന്നാണ് നിലവിൽ ആ ആൺ സുഹൃത്ത് പറയുന്നത്. അദ്ദേഹം തൊട്ടു പിന്നാലെ ഇന്നോവ കാറിൽ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നും
അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതായത് സംഭവം കാര്യങ്ങളൊക്കെ മനസ്സിലാവല്ലോ. 7:30-ക്ക് വീടെത്തിയ സിജി വീണ്ടും രാത്രി 11:30 ആയപ്പോ വീണ്ടും വണ്ടി എടുത്തിട്ട് ആൺസുഹൃത്തിനെ കാണാൻ വന്നതാ ആൺ സുഹൃത്തിനെ കണ്ടു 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 സംസാരിച്ചു. അവിടെ എന്തോ വാക്ക് തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതേ തുടർന്ന് നേരെ അടുത്ത് വീണ്ടും പോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടും ഒരേ സ്ഥലത്ത് ഒരേപോലെ രണ്ടു പ്രാവശ്യം സംഭവിച്ചത് കൊള്ളാല്ലേ ഇത്? എന്തോ ഒരു ഗൂഢാലോചന ഇല്ലേ? അറിയില്ല. ഇനി റാൻഡമായിട്ട് സംഭവിച്ച ആണെങ്കിൽ അങ്ങ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ചെറുകെട്ട് ചെറുകെട്ട് ആകെ കാര്യം. എന്തായാലും ഈ പറയുന്ന ആൺ സുഹൃത്തും സിജിയുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ച ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കേട്ട് നോക്കണം. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യണം മനസ്സിലായത്.
ഞാൻ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
കള്ളം കള്ളം പറയരുത് എൻ്റെ അടുത്ത്. എന്റെ ഫസ്റ്റ് ആക്സിഡന്റ് തൊട്ട് നീ ഉണ്ടായിരുന്നു, സെക്കൻഡ് ആക്സിഡന്റ് ഉണ്ടായിരുന്നു. എനിക്ക് എത്ര മനസ്സിലാക്കി. ഞാൻ മനുഷ്യനാണ്, മൃഗമല്ല ഞാൻ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹലോ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
നീ അവളുടെ വീട്ടിൽ പോയത് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാ. നീ അവളുടെ വീട്ടിൽ പോയത് എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്.
അതെപ്പോ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറയാം, നിന്റെ കുടുംബം വരെ ഞാൻ ഇല്ലാതാക്കി കളയും.
ആണോ സംഭവിച്ചത്?
നീ കാണുന്നതല്ല ഞാൻ.
അല്ല, അങ്ങനെ
ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ, ഞാൻ ഇപ്പോഴും ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ നിന്റെ കുടുംബത്തോളം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും. അതായിട്ട് നീയായിട്ട് പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. എന്താ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അല്ല,
ഇല്ലെങ്കിൽ അവളെ തെമ്മാടി കുഴിക്കാതെ അടക്കേണ്ടി വരും.
അവൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്നെ കോഴഞ്ചേരിക്ക് വിളിച്ചതാ.
ആ
അപ്പൊ എന്തോ സംസാരിച്ച് കുറച്ചുകളായിട്ട് പുള്ളിക്കാരി വണ്ടി എടുത്ത് സ്പീഡിൽ പോയതാ. അപ്പൊ ഞാനാണെങ്കിൽ പുറകെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ പുറകെ ഉണ്ടായിരുന്നു കാണാതായപ്പോഴാണ് ഞാനിത് സ്ലോ ചെയ്തത്. സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ഉം.
അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല.
നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ?
ഇന്നലെ
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് ഞാൻ പോയത്.
നീ എവിടെ പോയത്?
ഞാൻ കോഴഞ്ചേരിക്ക്.
എപ്പോഴാ പോയത്?
അമ്മ പറഞ്ഞു ഒരു 10 മണിയൊക്കെ കാണും, 10, 9:30
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്തോ പറഞ്ഞിട്ടുള്ളത്?
വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്റേതാണോ അവൾ പൈസ മറിച്ചത്?
ഏതാ?
പൈസ നിന്റേതാണോ മേടിച്ചത്?
എന്ത് പൈസ?
നീയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത് അത്ര എനിക്ക് അറിഞ്ഞാൽ മതി.
പൈസ ഒന്നും മേടിച്ചിട്ടില്ല ഞങ്ങളമ്മ.
നീ എങ്ങനെ പരിചയപ്പെട്ടത് മാത്രം പറഞ്ഞാൽ മതി.
പൈസ ഇടപാടൊന്നുമില്ല.
നീ എങ്ങനെ പരിചയപ്പെട്ടവളെ?
ഞാൻ ഈ അക്ഷയ വഴി അക്ഷയ പോയപ്പോ കണ്ടിട്ടുണ്ട്. പിന്നെ ഇരുന്തൂര് വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫോണൊക്കെ വിളിക്കാറുണ്ട്, അത്രേ ഉള്ളായിരുന്നു.
അവള് വിളിക്കുന്നുണ്ടായിരുന്നോ?
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
എന്താ അവള് പറയാറുള്ളത്?
ചുമ്മാ എന്തെങ്കിലും സംസാരിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ ടോക്കോ
നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോ റൂം എടുത്തിട്ടില്ല?
ഏയ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിന്റെ കുടുംബത്തിൽ വന്ന് കയറി നിനക്ക് നാണക്കേട് അങ്ങ് എട്ടുമാവും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറ.
എനിക്കറിയാം.
ഞാനെന്താ ഇപ്പൊ ചെയ്യേണ്ടത്? അത് പറ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് നീ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വീട്ടിൽ വരണോ? നിന്റെ ബേസ് ഇപ്പൊ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയണോ? നീ പറഞ്ഞാൽ മതി. നീ ഫസ്റ്റ് ആക്സിഡന്റ് നീ വന്നപ്പോഴും സെക്കൻഡ് ആക്സിഡന്റ് നീ വന്നപ്പോഴേ എനിക്ക് നിന്നെ ഡൗട്ട് അടിച്ചതാ. പിന്നെ ഞാനത് മിണ്ടായിരുന്നറിയോ? നിന്റെ വായിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം നീ അവളുടെ വീട്ടിൽ പോയത് കാര്യം ഞാൻ അറിഞ്ഞപ്പോ തന്നെ നിനക്ക് ഞാൻ പൊട്ടിച്ചത് തന്നെ. അപ്പൊ ഞാൻ ഇത് മുന്നോട്ട് അങ്ങോട്ട് ഓട്ടെ.
ഇല്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ല.
ഞാനതിപ്പോ ഫോണിപ്പോ നാളെ ഞാൻ സ്റ്റേഷനിൽ അടുപ്പിക്കും.
കണ്ടു.
ഞാൻ ഫോൺ സ്റ്റേഷനിൽ ബുക്ക് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും. സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. സത്യമായിട്ട് എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്താണ് എത്രത്തോളം പോകുന്നു അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്ത് ചെയ്യാൻ കാണിക്കുന്ന ഒരുത്തനാ. എന്താണ് നിന്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോ.
ഞാനെന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്തെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സ്പീഡിൽ പോയി ഇത് ആക്സിഡന്റ് ആയതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല.
അവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ നിന്റെ അടുത്ത് വന്നായിരുന്നല്ലേ 10 മണിയായപ്പം?
ആ വന്നിരുന്നു.
നീ എവിടെയായിരുന്നു അന്നേരം?
ആ ഒഴിച്ചില്ല.
പിന്നെ എങ്ങനെ വണ്ടി തട്ടിയതാന്ന് പറഞ്ഞത്?
അത് ഞങ്ങൾ സംസാരിച്ചപ്പോ പുള്ളിക്കാരിക്ക് എന്തോ എന്തോ ഉയർച്ചകൾ പോലെ ഞാൻ പോവാന്ന് പറഞ്ഞു, പെട്ടെന്ന് പോവാന്ന് പറഞ്ഞു.
ഉം
അന്നേരം വണ്ടി എടുത്തങ്ങ് പോയി.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയപ്പോ ഞാൻ പിന്നെ നോക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്.
അവിഹിതങ്ങൾക്ക് പഞ്ഞമില്ലാത്തൊരു കാലഘട്ടമാണല്ലോ ഇന്ന്. കേട്ടല്ലോ, ഇതാണ്. ഭർത്താവ് ഇടുക്കിയിലാണ്, ഭാര്യ പത്തനംതിട്ടയിലെ വീട്ടിലാണ്, അതും വാടക വീട്ടിലൊറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പം മനസ്സിലായല്ലോ, ഇതൊക്കെയാണ് പരിപാടികൾ. ഭർത്താവ് കുടുംബത്തിന് വേണ്ടി പോയി കിടന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ അധ്വാനിക്കുന്നു. അപ്പൊ ഭാര്യ ഇവിടെ അത് ഫ്രണ്ട്സ് അല്ലെങ്കിൽ തന്നെ ഈ ആൺ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് കുറെ എണ്ണം കൂടെ കൂടുന്നത് കല്യാണം കഴിഞ്ഞാലും അതിന് മുമ്പേലും എല്ലാവരെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. കുറെ എണ്ണം ഓവറായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ ഉദ്ദേശം വേറെ ആയിരിക്കും. അത് ആണായാലും പെണ്ണായാലും കണക്കാ, രണ്ടും കണക്കാ, രണ്ടും ഒന്നിനൊന്നിന് മെച്ചം. പിന്നെ ഭർത്താവ് അവിടെ ഇടുക്കിയിൽ. അപ്പൊ ഭർത്താവിന്റെ ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയം പോലും ഇല്ലായിരുന്നല്ലോ ആൺ സുഹൃത്തുക്കളുടെ കൂടെ പോകുന്നതിൽ. നല്ലൊരു മെന്റാലിറ്റിയാണ്, അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തെന്നേ ഞാൻ പറയത്തുള്ളൂ. ഭർത്താവ് ഇനി അതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഒരു 22 സെക്കൻഡ് കേട്ടോ.
ഈ ഒരു സുഹൃത്ത് മാത്രമല്ല, കുറേ ബന്ധങ്ങൾ അവർക്ക് കൂട്ടുകാരുകൾ ഇഷ്ടംപോലെ ഉണ്ട്, കുറേ ഫ്രണ്ട്സുകളുണ്ട്. അപ്പം ഞാനതൊന്നും ചോദിക്കാറൊന്നും പോകാറില്ല. കാരണം ഫ്രണ്ട്സുകളാണ്, അതനുസരിച്ച് നമ്മളത് നിൽക്കുകയും ചെയ്യും. കാരണം ഞാൻ ഓൾറെഡി വീട്ടിലില്ല, ഞാൻ വർക്ക് എനിക്ക് ഇടുക്കിയിലായതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. ആഴ്ച ഒരിക്കൽ ഞാൻ വീട്ടിൽ വരാറുള്ളതാണ്. മരിക്കുന്നതിന് മുമ്പ് വരെ, ആ മരിക്കുന്ന ഞായറാഴ്ചയാണെങ്കിൽ ഞാൻ എൻ്റെ ചൊവ്വാഴ്ചയാണ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തിരിച്ച് പോകുന്നത് തന്നെ. കാരണം വൈഫ് ഓരോ ആഗ്രഹങ്ങൾ പറയുന്ന ഞങ്ങൾ കറങ്ങാൻ.
ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാര്യങ്ങളുണ്ടെന്ന് ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് ഒരു സംശയ രോഗത്തോടെ അല്ലെങ്കിൽ അതൊരു മോശമായ രീതിയിലാകുമെന്നോ ഒന്നും ചിന്തിക്കാണ്ട് നല്ല രീതിയിൽ ആ ഒരു സുഹൃത്ത് ബന്ധത്തിനെ കണ്ട ഭർത്താവിനെ ചതിച്ചുകൊണ്ട് ഭാര്യ ചെയ്ത പരിപാടി അവിഹിതം.
അവിഹിതം. ഇനിയിപ്പോ കാമുകൻ ഇടിച്ചു കൊന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതാണോ, അതൊക്കെ തെളിയിക്കേണ്ട നമ്മുടെ നിയമമാണ്, പോലീസാണ്. അത് കൃത്യമായി തെളിയിക്കുക തന്നെ ചെയ്യുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ മേടിച്ചു കൊടുക്കുക. അപ്പൊ പ്രത്യേകിച്ച് അവിഹിതക്കാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയുക. പ്രത്യേകിച്ച് അവിഹിതങ്ങൾക്ക് പോവാതിരിക്കുക. നിങ്ങളുടെ കാമുകൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുന്നവന്മാര് എനിക്ക് അറിഞ്ഞുകൂടറേ ഇതൊക്കെ പറഞ്ഞു തരാം. ഇനിയിപ്പോ ഞാൻ എന്ത് പറയാൻ, അവന്മാരുടെ ഉദ്ദേശങ്ങളെ വേറെ ആയിരിക്കും കാര്യങ്ങൾ. പിന്നെ വാക്ക് തർക്കവും വഴക്കും കാമുകനായിട്ടുണ്ടായി, കാമുകനാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ രണ്ട് പ്രാവശ്യം അതേ സ്ഥലത്ത് വീഴുക, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഈ മണ്ടനായ കാമുകൻ തന്നെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ഇതൊക്കെ വരുമ്പം തന്നെ നമുക്ക് ഓഫ് കോഴ്സ് ചിന്തിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ അവിഹിതങ്ങൾ ഉറപ്പായിട്ട് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അത് തെറ്റായ റൂട്ടിൽ എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് അവിഹിത കഥകൾ മീൻസ് അവിഹിതങ്ങളിൽ പോവാതിരിക്കുക. നിങ്ങൾക്കിനിയിപ്പോൾ സെക്ഷുവലായിട്ടോ കാര്യങ്ങളായിട്ടോ എന്തെങ്കിലും കറങ്ങാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഹസ്ബൻഡുമായിട്ട് പറയുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങേര് പോയി ഇടുക്കിയിൽ കിടന്ന് ജോലി ചെയ്ത് അധ്വാനിച്ചത്. അതുപോലെ എത്രയോ പേര്, എത്രയോ കുടുംബങ്ങൾ, എത്രയോ ഒളിച്ചോട്ടങ്ങൾ, എത്രയോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒളിച്ചോട്ടം, അവിഹിതങ്ങൾ, എത്രയോ കഥകൾ. ദയവ് ചെയ്ത് ഇമ്മാതിരി പരിപാടി കോപ്രായങ്ങൾ ചെയ്യാതിരിക്കുക. എല്ലാവരും ലൈഫിൽ അടിപൊളിയായിട്ട് പോകാൻ നോക്കുക. ചുമ്മാ എന്തിനാണ് അവിഹിതങ്ങൾ? അതൊരു സുഖമല്ലേ, പ്രത്യേക സുഖമല്ലേ? ശരിയാവും, ഇതുപോലെ ഇരിക്കുക അവസാനം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.